പേമാരിയിൽ നാടാകെ വെള്ളക്കെട്ടിലമരുമ്പോഴും സ്ലൂയിസുകൾ തുറക്കാൻ നടപടിയെടുക്കാത്ത ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ പൊട്ടിത്തെറിച്ച് മുരളി പെരുനെല്ലി എംഎൽഎ.
അരിമ്പൂർ പഞ്ചായത്തിലെ കോൾ മേഖലയോട് ചേർന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിന് പ്രധാന കാരണം മണലൂർ താഴം കോൾപ്പടവിലെ സ്ലൂയിസുകൾ തുറക്കാത്തതുകൊണ്ടാണെന്ന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ ജനപ്രതിനിധികൾ പരാതി ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിൽ മണലൂർ താഴം കോൾപ്പടവിലെ സ്ലൂയിസുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കാൻ എഇ സജിത്തിനോട് എംഎൽഎ യോഗത്തിൽ വെച്ച് ആവശ്യപ്പെട്ടപ്പോൾ അത് തന്റെ ഉത്തരവാദിത്വമല്ലെന്ന തരത്തിൽ സംസാരിച്ച് ഒഴിഞ്ഞുമാറുന്ന സമീപനം സ്വീകരിച്ചത് എംഎൽഎയെ ചൊടിപ്പിച്ചിരുന്നു. യോഗത്തിന് ശേഷം മണലൂർ താഴം കോൾപ്പടവിലെ കിഴക്കേ ബണ്ടിൽ എഇയുമായി എത്തിയ എംഎൽഎ അടഞ്ഞുകിടക്കുന്ന മൂന്ന് സ്ലൂയിസുകൾ തുറക്കാൻ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വിശദീകരണം ആവശ്യപ്പെട്ടപ്പോഴും അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല എന്ന നിലപാട് ഉദ്യോഗസ്ഥൻ ആവർത്തിച്ചതോടെ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ജില്ലാ കളക്ടറെ വിളിച്ച എംഎൽഎ ഇറിഗേഷൻ ഉദ്യോഗസ്ഥൻ കരാറുകാരെ സഹായിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അടിയന്തരമായി മൂന്ന് സ്ലൂയിസുകൾ തുറക്കാൻ നടപടി വേണമെന്നും കളക്ടറോട് ആവശ്യപ്പെട്ടു.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടി യോഗം ചേർന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ തലവന്മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ അടിയന്തരമായി വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ തീരുമാനമെടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഏനാമാവ് റെഗുലേറ്ററിലേക്ക് തെക്കൻ ഭാഗത്ത് വരുന്ന വെള്ളം ഒഴുകിപ്പോകുന്ന പെരുമ്പുഴ തോട് വഴി വെള്ളം കടന്നു പോകുമ്പോൾ തൊട്ടടുത്തുള്ള പാടശേഖരങ്ങൾ ആ വെള്ളം അകത്തേക്ക് കടക്കാതെ അത് അടച്ചു വെക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മണലൂർ താഴം കോൽപ്പടവിലാണ് ആ സംഭവം നടക്കുന്നത്. ആ ഇതിലെ ഷട്ടർ ചീപ്പുകൾ തുറന്നെങ്കിൽ മാത്രമാണ് ഈ വെള്ളം ഇങ്ങോട്ട് കടന്ന് നേരെ.
വർഷങ്ങളായി തുറക്കാതെ കിടക്കുന്ന സ്ലൂയിസുകളാണ് ഇതെന്നും ഒരു കാരണവശാലും തുറക്കാൻ പാടില്ലെന്ന രീതിയിലാണ് ഇവ അടച്ചിരിക്കുന്നതെന്നും സ്ഥലം സന്ദർശിച്ച എംഎൽഎക്ക് ബോധ്യപ്പെട്ടു. ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് സ്ലൂയിസുകൾ തുറപ്പിക്കാൻ നടപടിയെടുക്കണമെന്നും അല്ലാത്തപക്ഷം താൻ നേരിട്ടിടപെട്ട് തുറക്കുമെന്നും ജില്ലാ ഭരണകൂടത്തിന് എംഎൽഎ മുന്നറിയിപ്പ് നൽകി.
ആവശ്യമായ യാതൊരു സംവിധാനവും ഇറിഗേഷൻ വകുപ്പ് കുറ്റകരമായ അനാസ്ഥയാണ് ഈ കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്. പങ്കെടുത്ത ഉദ്യോഗസ്ഥൻ പോലും അത് തുറക്കുന്നതിനാവശ്യമായ അനുഭാവപൂർണ്ണമായ നിലപാടല്ല, അഥവാ ഏനാമാക്കൽ റെഗുലേറ്റർ കൈകാര്യം ചെയ്യുന്ന കരാറുകാരന് അനുകൂലമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ തന്നെ ജില്ലാ കളക്ടറുമായി ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി തുറക്കാൻ ആ സ്പോട്ടൊന്ന് കാണുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ വന്നത്. ഇത് തുറക്കുന്നില്ലെങ്കിൽ നാളെ എന്റെ സാന്നിധ്യത്തിൽ തന്നെ തുറക്കാൻ ആവശ്യമായ നടപടിയെടുക്കും. ജില്ലാ ഭരണകൂടം ആവശ്യം.
അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയ്കുമാർ, ജനപ്രതിനിധികളായ സി പി പോൾ, കെ രാഗേഷ് എന്നിവരും എംഎൽഎയ്ക്കൊപ്പം പടവിൽ എത്തിയിരുന്നു. അന്തിക്കാട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. CCTV news, Kecheri.